മലപ്പുറം പെരിന്തൽമണ്ണയിൽ സംഗീത നിശയ്ക്കിടെ സംഘർഷം.
സംഗീത
തിരക്ക് മൂലം പരിപാടി നിർത്തിവെച്ചതാണ് സംഘർഷത്തിനിടയാക്കിയത്. പണം തിരികെ ലഭിക്കാതായതോടെ കാണികൾ ടിക്കറ്റ് കൗണ്ടറും ഉപകരണങ്ങളും സ്റ്റേജും തകർത്തു.
കണ്ടാലറിയാവുന്ന ഇരുപത് പേർക്കെതിരെ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തു. പോലീസിന്റെ അനുമതി ഇല്ലാതെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സമീർ ബിൻ കരീമാണ് ചേരുന്നത് മലപ്പുറത്ത് നിന്ന്.
വിവരങ്ങളും സമീർ, ഇതിപ്പോൾ മണ്ണിട്ടാൽ താഴാത്തത്ര ആളുകൾ ഈ പരിപാടി കാണാൻ എത്തിയിട്ടുണ്ട്. ഈ സംഗീത നിശ കുറിച്ചുള്ള ഇവരുടെ പരാതി എന്താണ്? എന്താണ് അവിടെ സംഭവിച്ചത്?
കഴിഞ്ഞ മൂന്ന് ദിവസമായി പെരിന്തൽമണ്ണ എക്സ്പോ ഗ്രൗണ്ടിൽ ഗാൽബിസ് ബസാർ എന്ന പേരിൽ എക്സ്പോ നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ സമാപന ദിവസമായ ഇന്നലെയാണ് ഈ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇന്നലെ ഒരു ഒരു കലാകാരന്റെ സംഗീത പ്രകടനമായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ഇന്നലെ വൈകുന്നേരം ആറു മണിക്ക് ശേഷം തന്നെ സംഗീത പരിപാടികൾ ആരംഭിക്കുകയും ടിക്കറ്റ് ഏർപ്പെടുത്തി ആളുകളെ പരിപാടിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഒൻപത് മണി ആയതോടുകൂടി സംഘാടകർ ഇടപെട്ട് ഈ പരിപാടി അവസാനിപ്പിക്കുകയായിരുന്നു. കാരണം വലിയൊരു ജനക്കൂട്ടം ഇവിടേക്ക് എത്തിയതോടുകൂടി സംഘാടകർക്ക് നിയന്ത്രിക്കാനാവാത്ത വിധം ജനക്കൂട്ടം കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു ഘട്ടത്തിൽ പരിപാടി അവസാനിപ്പിച്ചതാണ് ജനങ്ങൾ അക്രമാസക്തരാകാനുണ്ടായ കാരണം എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്നും ലഭ്യമായിരിക്കുന്ന വിവരം. തുടർന്ന് ജനങ്ങൾ പരിപാടി നിർത്തിയോടുകൂടി ടിക്കറ്റിന്റെ ടിക്കറ്റ് തുക തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ട് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ സംഘാടകർക്ക് നൽകാനായില്ല. ഇതോടുകൂടി സംഘർഷമാവുകയും ചെയ്തു. തുടർന്ന് സംഘാടകർ സ്റ്റേജ് ക്ഷമിക്കണം ജന ജനക്കൂട്ടം സ്റ്റേജ് അതോടൊപ്പം തന്നെ ടിക്കറ്റ് കൗണ്ടർ ഈ പരിപാടിക്ക് പരിപാടിയുടെ മറ്റു ഉപകരണങ്ങളൊക്കെ തന്നെ തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് പെരിന്തൽമണ്ണ പോലീസ് ഇവിടെ എത്തി ആണ് ആളുകളെ വിരട്ടി ഓടിച്ചത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന ഇരുപത് പേർക്കെതിരെയാണ് നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി നടന്ന ഗാൽബിസ് ബസാർ എന്ന പേരിൽ നടക്കുന്ന എക്സ്പോയുടെ സമാപന ദിവസമായിരുന്നു ഇന്നലെ. പെരിന്തൽമണ്ണയിലെ ഏതാനും ചില വ്യവസായി വ്യവസായികൾ ചേർന്നുകൊണ്ടാണ് ഇത്തരം ഒരു ഫെസ്റ്റ് അവിടെ സംഘടിപ്പിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ എക്സ്പോക്ക് മാത്രമായിരുന്നു പോലീസ് അനുമതി ഉണ്ടായിരുന്നത്. എന്നാൽ സംഗീത നിശയ്ക്ക് പോലീസിന്റെ അനുമതി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതായത് സംഗീത നിശയുടെ അനുമതി ഇല്ല, പോലീസിന്റെ അനുമതി ഇല്ലാതെയാണ് ഈ ഒരു സംഗീത വിരുന്ന് നടത്തിയത്. അതുകൊണ്ട് തന്നെ സംഘാടകർക്കെതിരെയും പോലീസിന്റെ പോലീസ് കേസെടുക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി സമീർ, ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം ഈ വലിയ തിരക്ക് കാണുന്നുണ്ട്.
ശരി സമീർ.
ഈ പൂഴി മണ്ണിട്ടാൽ നേരത്തെ പ്രവിത പറഞ്ഞ പോലെ അത് താഴേക്ക് വീഴില്ല, അത്രയും തിരക്കെന്ന് പറഞ്ഞാൽ ഇത് അക്ഷരാർത്ഥത്തിൽ ശരിയാന്ന് തോന്നുന്നു ദൃശ്യങ്ങൾ കാണുമ്പോൾ. ഏതായാലും ഈ രീതിയിലൊക്കെ പരിപാടികൾ നടക്കുമ്പോൾ നമ്മൾ കുസാറ്റിന്റെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. കൃത്യമായി അത് പോലീസിനെ അറിയിക്കണം, അധികൃതരെ അറിയിക്കണം. നിയന്ത്രണങ്ങളും സുരക്ഷയൊക്കെ പാലിച്ച് തന്നെ വേണം ഇത്തരം ചടങ്ങുകളൊക്കെ പരിപാടികളൊക്കെ തന്നെ സംഘടിപ്പിക്കാൻ. പക്ഷേ എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇനിയും ഇന്നത്തെ ദിവസം ഈ വാർത്തയുടെ പുതിയ റിപ്പോർട്ടുകളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.